നമസ്കാരം, To farmer Focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. നമ്മുടെ ചാനലിൽ പ്രധാനമായിട്ടും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ കൃഷി ചെയ്യുന്ന വീഡിയോസും അതേപോലെ തന്നെ ഒത്തിരി അനുഭവ സമ്പത്തുള്ള കർഷകരിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളും വ്യത്യസ്തമായ ഫ്രൂട്ട് പ്ലാന്റുകളെ കുറിച്ചും മാമ്പഴങ്ങളെക്കുറിച്ചും മാമ്പഴങ്ങളുടെ റിവ്യൂ ഒക്കെയാണ് പുതിയ സംരംഭങ്ങളെയൊക്കെ കാണിക്കാനാണ് നമ്മുടെ ചാനൽ ശ്രമിച്ചിട്ടുള്ളത്. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇതൊരു മലയോര പ്രദേശമാണ്. ഇത് വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. കാണാനൊക്കെ അടിപൊളിയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പാടത്തോടെ നടന്ന് കുറച്ചധികം ദൂരം ചെന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഒരു ചെറിയൊരു അവലോകനം മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആണ് അധികവും ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ച് വ്യത്യസ്തമായ കർഷകരെ കാണുവാനും അവരുടെ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കുറച്ച് ആളുകളുടെ വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരുടെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് ഇങ്ങനെയുള്ള കർഷകരെ കാണാനും അവരുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ഈ ഒരു ചാനലിലൂടെ പങ്കുവയ്ക്കാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ആളുകൾ കണ്ട വീഡിയോസും ഉണ്ട്, അതേപോലെ തന്നെ വളരെ ചുരുക്കമായിട്ട് ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോസും ഉണ്ട്. ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോസിൽ ആളുകൾ സംശയങ്ങൾ ചോദിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ ചില പ്രോഡക്റ്റുകളൊക്കെ എങ്ങനെയാണ് വാങ്ങിക്കാൻ കഴിയുന്നത് എന്നൊക്കെ സംശയങ്ങൾ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കാർഷിക മേഖലയിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്നു എന്ന് അറിയാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് വിഷരഹിതമായ പച്ചക്കറിയൊക്കെ കൂടുതലും നമുക്ക് ജൈവപരമായിട്ട് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. ചെറിയ ഗ്രോ ബാഗിലായാലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തായാലും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം. കഴിഞ്ഞ നാളുകളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ വ്യത്യസ്തമായ കർഷകരെയൊക്കെ കണ്ട സമയത്ത് ഈ ഒരു കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. ഒരു കാർഷിക അഭിവൃദ്ധി മറ്റു പ്രൊഫഷനുകളെ പോലെ തന്നെ നമുക്ക് കൃഷി ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മേഖലയിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന ആളുകൾ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ് കൃഷി ചെയ്യുന്നത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം ഇപ്പോഴത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിളവെടുപ്പും അതേപോലെ തന്നെ പുതിയ ഉൽപ്പന്നങ്ങളൊക്കെയും ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും അങ്ങനെയൊക്കെയുള്ള കർഷകർ ചെയ്യുന്നതിൽ നമുക്ക് ശരിക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 വർഷത്തോളം ആയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ആക്റ്റീവായിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയത് ഈ വളരെ അടുത്ത സമയത്ത് മാത്രമാണ് ഇതിനകത്ത് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആദ്യമേ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. 2020 തുടങ്ങിയൊരു ചാനലുണ്ടായിരുന്നു. അത് നമ്മുടെ IT മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും അതേപോലെ പുതിയ സോഫ്റ്റ്വെയറും ഒക്കെ പരിചയപ്പെടുത്തുന്നൊരു ചാനലായിരുന്നു. അപ്പോൾ അത് ഒരു 2 വർഷം നന്നായിട്ട് ഓടിച്ചു. പിന്നെ അത് നഷ്ടപ്പെട്ടു പോയി, ശരിക്കും അങ്ങനെ വേണം പറയാനായിട്ട്. പിന്നെ അത് ഞാനത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, പക്ഷേ ഒരുപാട് വ്യൂവേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുകരിക്കാൻ ശ്രമിക്കുന്നതിലോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്ന വീഡിയോസ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ്, കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തമായ വീഡിയോസ് തന്നെയായിരിക്കും നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവുക. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത കൃഷിയുടെ അധികമായിട്ട് നമുക്ക് ഈ വർഷം ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.